സിപിഎമ്മിനെ പരിഹസിച്ച് സാഹിത്യകാരൻ ടി പത്മനാഭൻ. ബംഗാളിൽ എന്താണ് സംഭവിച്ചതെന്ന് CPM ഓർക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പരിശോധിക്കണമെന്നും ടി പത്മനാഭൻ കണ്ണൂരിൽ പറഞ്ഞു.
ചുകപ്പിൻ്റെ ഒരു ലാഞ്ചന ഒരു ദിക്കിലുമില്ല. ഒരു ദിക്കിലും മുദ്രാവാക്യങ്ങളില്ല, ചെങ്കൊടി അടയാളങ്ങളില്ല. മുഴുവൻ മമതാ ബാനർജി മാത്രമായിരുന്നു. ഒരു നിലത്തെഴുത്തില്ല, ചുമരെഴുത്തില്ല. വളരെ വേദനയോടെ എൻ്റെ സുഹൃത്ത്, സഖാവായ സുഹൃത്ത് എന്നോട് പറഞ്ഞു, പപ്പേട്ട നാട്ടിൽ പോയാൽ ഇതാരോടും പറയരുത്. സത്യമാണ്, എല്ലാത്തിനും കാലഹരണമുണ്ട്. എത്രയോ കൊല്ലമായി അത് കാലഹരണപ്പെട്ടു. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഞാനത് പറയുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? ഓർക്കേണ്ട ഒരു കാര്യമാണ്.